സ്വർഗസ്ഥനായ എന്ന ജപം. വചനം ശ്രവിക്കുകയും രഹസ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു കഴിയുമ്പോൾ പിതാവിങ്കലേക്ക് മനസ്സിനെ ഉയർത്തുകയെന്നത് സ്വാഭാവികമാണ്. യേശു തന്റെ ഓരോ രഹസ്യത്തിലും നമ്മെ എപ്പോഴും പിതാവിങ്കലേക്ക് നയിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് നിരന്തരം പിതാവിന്റെ മടിയിൽ വിശ്രമിക്കുകയാൽ തുടർച്ചയായി പിതാവിങ്കലേക്ക് തിരിയുന്നു. പിതാവിനോടുള്ള തന്റെ ഉറ്റബന്ധത്തിൽ നമ്മൾ പങ്കുചേരണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. അവിടുത്തോടൊപ്പം ആബാ പിതാവേ എന്ന് വിളിക്കാൻ സാധിക്കുന്നതിനാലാണിത്. പിതാവിനോട് അവിടത്തേക്കുള്ള ബന്ധത്തിന്റെ ശക്തിയാൽ നമ്മെ തന്റെ സഹോദരി സഹോദരന്മാരാക്കുന്നു. നമ്മെ പരസ്പരം സഹോദരി സഹോദരന്മാരാക്കുകയും ചെയ്യുന്നു. തന്റെയും പിതാവിന്റെയുമായ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിക്കൊണ്ട് അപ്രകാരം ചെയ്യുന്നു. സ്വർഗസ്ഥനായ എന്ന ജപം നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിന്റെ ആവർത്തനത്തിൽ വെളിപ്പെടുന്നു. ക്രിസ്തുശാസ്ത്രപരവും മരിയശാസ്ത്രപരവുമായ ധ്യാനത്തിന് ഒരു അടിസ്ഥാനമായി പ്രവർത്തിക്കുന്നു. അങ്ങനെ അത് ഒറ്റയ്ക്ക് ചൊല്ലുമ്പോഴും രഹസ്യത്തെക്കുറിച്ചുള്ള ധ്യാനത്തെ സഭാത്മകമായ ഒരു അനുഭവമാക്കി തീർക്കുന്നു.